ത്രിതല പഞ്ചായത്തിലെ വോട്ടെടുപ്പായിരുന്നു കേട്ടോ ഇന്ന്. കാലത്ത് നേരത്തെ തന്നെ പോയി. മോൾക്ക് വർക്കിന് കയറുന്നതിന് മുമ്പ് തന്നെ വോട്ട് ചെയ്ത് എത്തണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പോയത് കേട്ടോ. ഞങ്ങളുടെ ബൂത്ത് സ്ഥിതി ചെയ്യുന്നത് ആരോഗ്യപുരം സെൻറ്റ് മേരീസ് സ്കൂളിലാണ്. അവിടെ എത്തി ഞങ്ങൾ വരി നിന്നു കേട്ടോ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ബൂത്തിന് മുന്നിൽ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും ബൂത്ത് നമ്പറും ഒക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുകളെ നിയന്ത്രിക്കാനായിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കാനായിട്ടുള്ള നിപ്പാണ് കേട്ടോ. അതിനിടയ്ക്ക് കുറച്ച് പ്രായമായവരും വയ്യാത്ത ആളുകളൊക്കെ വന്നപ്പോൾ അവരെ ആദ്യം കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്റെ ഊഴം എത്തി കേട്ടോ. ഞാനും പോയി എന്റെ വോട്ട് ചെയ്ത് എന്റെ സമ്മതിദായക അവകാശം നിർവഹിച്ചു. അങ്ങനെ വോട്ട് ചെയ്ത് തിരിച്ചെത്തി. ഇതാണ് കേട്ടോ ആരോഗ്യപുരം പള്ളി. ഈ പള്ളി വകയുള്ള സ്കൂളിലാണ് വോട്ട് ചെയ്തത്. എല്ലാവരും അവരവരുടെ അവകാശം ശരിയായ രീതിയിൽ വിനിയോഗിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയുണ്ട്. ബായ്.